രാജാത്മജ വിരുന്നതിൻ വിവരം ഈ ഉപമയോ മഹാസാരം. രാജസുതൻ വേളിയൊന്ന് കഴിച്ചതു പണ്ട്, രാജ്യത്തുള്ള പൗരന്മാരെ ക്ഷണിച്ചതു കൊണ്ട്. രാജസുതൻ വേളിയൊന്ന് കഴിച്ചതു പണ്ട്.
പാശ്ചാത്യ പൗരസ്ത്യ സംസ്കാരങ്ങളുടെ വലിയ സ്വാധീനം ഇന്ന് നമ്മുടെ അനുദിന ജീവിതങ്ങളിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിത ശൈലികളിൽ, ആഹാരക്രമങ്ങളിൽ, വസ്ത്രധാരണങ്ങളിൽ, കുഞ്ഞുങ്ങളുടെ പെരുമാറ്റങ്ങളിൽ, യൗവനക്കാരുടെ ശൈലികളിൽ ഒക്കെ ഇത് വളരെ പ്രകടമായി നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഈ വ്യത്യസ്ത സംസ്കാരങ്ങളുടെ ഇടയിൽ ആവിർഭവിച്ച ഒരു പുതിയ സംസ്കാരമുണ്ട്. അതിനെ കൊക്കൂൺ സംസ്കാരം എന്നാണ് ഓമന പേരിട്ട് പണ്ഡിതന്മാർ വിളിക്കുന്നത്. എന്താണ് ഈ കൊക്കൂൺ സംസ്കാരം? എങ്ങനെയാണ് ഈ കൊക്കൂൺ സംസ്കാരം നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നത്? ഈ വിഷയത്തിലാണ് ഇന്നത്തെ ചിന്ത ക്രമീകരിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം. ആധുനിക മനുഷ്യ ജീവിതത്തെ വളരെ ഏറെ സ്വാധീനിക്കുന്ന കൊക്കൂൺ സംസ്കാരം ഒരു പക്ഷേ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് ആവിർഭവിച്ചതാണെന്ന് പറഞ്ഞാൽ അത് തെറ്റെന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. സംസാരത്തിലും ഭാഷാ ചാതുര്യത്തിലും ആശയവിനിമയ രംഗത്തും വ്യക്തിജീവിതത്തിലും കുടുംബജീവിത സാഹചര്യങ്ങളിലും വിദ്യാഭ്യാസ മേഖലയിലും എന്ന് മാത്രമല്ല, തൊഴിൽ രംഗത്തും ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഈ കൊക്കൂൺ സംസ്കാരം പിടിമുറുക്കിയിരിക്കുകയാണ്. ഈ കൊക്കൂൺ സംസ്കാരം എന്ന് പറയുന്നത് പട്ടുനൂൽ പുഴുക്കളുമായി ബന്ധപ്പെട്ട് രൂപം കൊണ്ടതാണ്. പട്ടുനൂൽ പുഴു മഹത്തായ ഒരു പാഠമാണ് മനുഷ്യനെ പഠിപ്പിക്കുന്നത്. നാം അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് വലിയ നിശ്ചയമില്ല. പുഴുക്കൾ നിർമ്മിക്കുന്ന കൊക്കൂണിൽ നിന്നാണ് പട്ടുനൂൽ എടുക്കുന്നത്. ശലഭത്തിന്റെ മുട്ടകൾ വിരിഞ്ഞ് പുഴുക്കളുണ്ടാകുന്നു.
ഈ പുഴുക്കൾ മൾബറി മുതലായ ചെടികളുടെ ഇലകൾ ഭക്ഷിച്ച് ജീവിക്കുന്നു. ഇവ വളർച്ച പൂർത്തിയാകുമ്പോൾ പട്ടുനൂൽ കൊണ്ട് ശക്തമായ ഒരു ആവരണമുണ്ടാക്കുകയാണ്. ബാഹ്യലോകവുമായി യാതൊരു സമ്പർക്കവുമില്ലാതെ ഈ പുഴുക്കൾ ഈ സ്വയം നിർമ്മിതമായ പട്ടുനൂൽ കൊട്ടാരത്തിൽ പാർക്കുകയാണ്. എന്നാൽ പട്ടുനൂലുണ്ടാക്കുന്നവർ ഈ പുഴുവിനെ അതിൻ്റെ കൂടോടുകൂടി ചൂടുവെള്ളത്തിലിട്ട് കൊല്ലുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഈ പുഴുക്കൾ പട്ടുനൂൽ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന അതിൻ്റെ കട്ടിയുള്ള പട്ടുനൂൽ ആവരണം കൈക്കലാക്കുന്നു. സത്യത്തിൽ ഈ പുഴുക്കൾ പട്ടുനൂൽ കൊണ്ടാണ് അവയുടെ കോശം നിർമ്മിച്ചിരിക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കുക, പട്ടുനൂൽ പുഴു എത്രത്തോളം ക്ഷമയോടുകൂടിയാണ് ഈ പട്ടുനൂൽ കൊണ്ട് അതിൻ്റെ കോശം നിർമ്മിച്ചെടുക്കുന്നത്, കട്ടിയുള്ള ആവരണം മെനഞ്ഞുണ്ടാക്കുന്നത്. ആ കൊട്ടാര സമാനമായ സൗകര്യങ്ങൾക്കുള്ളിലാണ് സുരക്ഷിത ബോധത്തോടുകൂടെ അവ പാർക്കുന്നത്. അപ്പോൾ തന്നെ മറ്റാരുമായും ഒരു സംസർഗവും ഇടപെടലും അവ ആഗ്രഹിക്കുന്നില്ല. താൻ നിർമ്മിച്ച ബലവത്തായ ഈ പട്ടുനൂൽ അറകൾക്കുള്ളിലാണ് തൻ്റെ ജീവിതം സുരക്ഷിതമായിരിക്കുന്നതെന്നാണ് പട്ടുനൂൽ പുഴുവിൻ്റെ വിചാരം. അതുകൊണ്ട് അല്പം അഹങ്കാരത്തോടു കൂടിയാണ് ഈ കൊട്ടാര സമാനമായ കോശത്തിൻ്റെ ഉള്ളിൽ പട്ടുനൂൽ പുഴുക്കൾ കഴിയുന്നത്. ഒരർത്ഥത്തിൽ ഈ പട്ടുനൂൽ പുഴു സ്വയം നിർമ്മിക്കുന്ന തടവറയാണ് അതിൻ്റെ കോശം എന്ന് പറയുന്നത്. ഈ കോശമാണ് സത്യത്തിൽ ബാഹ്യ സമ്പർക്കങ്ങളിൽ നിന്ന്, ഇടപെടലുകളിൽ നിന്ന് ഈ പുഴുക്കളെ മാറ്റി നിർത്തുന്നത്. സ്നേഹമുള്ളവരെ, മനുഷ്യരുടെ ഇടയിലുമുണ്ട് ഇതുപോലെയുള്ള കൊക്കൂൺ സംസ്കാരം. ഈ പട്ടുനൂൽ പുഴുവിനെ പോലെ സ്വയം തടവറകൾ നിർമ്മിക്കുന്ന മനുഷ്യർ ധാരാളം നമ്മുടെ ചുറ്റുമുണ്ട്. മറ്റുള്ളവരുമായി അധികം സമ്പർക്കത്തിലേർപ്പെടാതെ, മറ്റുള്ളവരുമായി ആശയവിനിമയം പോലും നടത്താതെ, തങ്ങളുടെ സ്വാർത്ഥത കൊണ്ട് മെനഞ്ഞുണ്ടാക്കിയ അതിരുകൾക്കുള്ളിൽ കഴിയാൻ ആഗ്രഹിക്കുന്ന മനുഷ്യർ. അതിനെ ന്യൂക്ലിയർ ഫാമിലി എന്നൊക്കെ ഓമന പേരിട്ട് വിളിക്കാം. എന്നാൽ ബന്ധങ്ങളിൽ നിന്ന് അകലം പാലിച്ച് രക്തബന്ധങ്ങളെ പോലും മാറ്റി നിർത്തി തങ്ങളുടേതായ ഒരു കൊക്കൂൺ സാമ്രാജ്യത്തിൽ മാത്രം കഴിയാൻ ആഗ്രഹിക്കുന്ന ആധുനിക തലമുറ നൽകുന്ന സന്ദേശം എന്താണ്?
ഞങ്ങൾക്ക് ഞങ്ങൾ മാത്രം മതി, എനിക്ക് ഞാൻ മാത്രം മതി, മറ്റാരുടെയും സഹായം എനിക്ക് ആവശ്യമില്ല. പരസ്പരാശ്രയ ജീവിയാണ് മനുഷ്യൻ എന്നുള്ള സത്യം പോലും അവർ മറന്നു പോവുകയാണ്. അവസാനം ഈ കൊക്കൂൺ ചൂടുവെള്ളത്തിലിട്ട് നശിക്കുന്നത് പോലെ അതിൻ്റെ ഉള്ളിൽ ആ തടവറയിൽ അവൻ സമാധിയാവുകയാണ്. ഭൗതിക നേട്ടങ്ങളും സമ്പാദ്യങ്ങളും കൊണ്ട് തങ്ങളുടേതായ അറകൾ തീർത്ത്, തടവറകൾ തീർത്ത് അതിൻ്റെ ഉള്ളിൽ സ്വാർത്ഥതയോടെ കഴിയുന്ന മനുഷ്യൻ ഇതറിയുന്നുണ്ടോ? മതപരമായ കൊക്കൂണുകൾ കൊണ്ട് സ്വയം ആശ്വസിക്കുന്ന ധാരാളം ആളുകൾ ഇന്ന് ആധ്യാത്മിക ലോകത്തുണ്ട്. അവർക്ക് മറ്റുള്ളവരുമായി യാതൊരു സംസർഗവുമില്ല. അവരുടെ വിശ്വാസങ്ങളിൽ മാത്രമേ അവർ ഇടപെടുകയുള്ളൂ. അവരുടെ വിശ്വാസങ്ങളെ ആദരിക്കാനുള്ള മാനസിക വിശാലത പോലും ഈ കൂട്ടർക്കില്ല. അത് ആധ്യാത്മിക തലങ്ങളിൽ മാത്രമല്ല, സാമൂഹിക ബന്ധങ്ങളിലും അങ്ങനെയാണ്. അതാണ് മനുഷ്യൻ നേരിടുന്ന ആധുനിക വെല്ലുവിളി. ഈ കൊക്കൂൺ സംസ്കാരം ഒറ്റപ്പെട്ട തുരുത്തുകളിലേക്കാണ് നമ്മെ ആനയിക്കുന്നത്. മനുഷ്യത്വം മറന്നും ചുറ്റുപാടുകളെ വിസ്മരിച്ചും കൊക്കൂൺ സംസ്കാരത്തിൽപ്പെട്ട് നാം കഴിയുകയാണ്. ജീവിതത്തിൻ്റെ അർത്ഥമോ ജീവിതത്തിൻ്റെ വ്യാപ്തിയോ ജീവിതത്തിൻ്റെ പരപ്പോ വിസ്തൃതിയോ തിരിച്ചറിയാനാകാതെ പട്ടുനൂൽ പുഴുവിനെ പോലെ ഒരിക്കൽ ചൂടുവെള്ളത്തിൽ കെട്ടടങ്ങിപ്പോകുന്ന മനുഷ്യക്കോലങ്ങൾ. സ്നേഹമുള്ളവരെ, ദൈവം നമുക്ക് തന്ന ബന്ധങ്ങളിൽ, സ്വന്തങ്ങളിൽ, സൗഹൃദങ്ങളിൽ, ചുറ്റുപാടുകളിൽ, സൗകര്യങ്ങളിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം ധന്യമായിട്ട് തീരുക. ഓർക്കുക, പട്ടുനൂൽ പുഴുവിൻ്റെ ജീവിതമല്ല മനുഷ്യൻ്റെ ജീവിതം. സ്നേഹബന്ധങ്ങളും സൗഹൃദങ്ങളും ആരോഗ്യകരമായിരിക്കുന്ന ചുറ്റുപാടുകളും നമുക്ക് വേണം. അങ്ങനെയുള്ള സമഗ്രമായ ഒരു ജീവിത ശൈലിയിലേക്കും ജീവിതാനുഭവത്തിലേക്കും കടന്നു വരാൻ പരമകാരുണ്യവാനായ ദൈവം നമുക്ക് ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഏറെ സന്തോഷകരമായ ഒരു പ്രഭാതകാലവും സമാധാനവും സംതൃപ്തിയും പ്രതീക്ഷകൾ നിറഞ്ഞ അനുഗ്രഹകരമായ ഒരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
രാജാത്മജ വിരുന്നതിൻ വിവരം ഈ ഉപമയോ മഹാസാരം. രാജാത്മജ വിരുന്നതിൻ വിവരം ഈ ഉപമയോ മഹാസാരം.
രാജസുതൻ വേളിയൊന്ന് കഴിച്ചതു പണ്ട് രാജ്യത്തുള്ള പൗര.